Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവുകയാണ് ധനുഷ്. രണ്ടുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. സച്ചിയേട്ടൻ രക്ഷപ്പെട്ടു എന്നറിഞ്ഞാൽ അവർ വീട്ടിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് ധനുഷ് പറയുമ്പോൾ സച്ചി പറയുന്നു അത് കൂടുതൽ പ്രശ്നമാകുമല്ലോ എന്ന്. ധനുഷ് പറയുന്നു ഒരു വഴിയുണ്ട്, കുറച്ച് ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും മാറി നിൽക്കണം. ഞാനൊരു സ്ഥലം പറയാം, 2 ദിവസം അവിടെ നിന്നാൽ മതിയെന്ന് ധനുഷ്. എനിക്ക് പരിചയമുള്ള സ്ഥലമാണ്, മധുവിനെ പോലെ തന്നെ ചില ആളുകളും സെറ്റപ്പും ഒക്കെ ഉള്ള സ്ഥലമാ. എനിക്ക് അവിടെ ചില സുഹൃത്തുക്കളുണ്ട്, അവിടെ പോയി ആർക്കും പിടിച്ചോണ്ട് പോകാൻ കഴിയില്ല. അവിടെ ഒരു ലോക്കൽ സ്ഥലമാണ്, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ധനുഷ്. കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാമെന്ന് സച്ചി. ഇതേ സമയം അർച്ചനയ്ക്കാണെങ്കിൽ നല്ല പെയിനുണ്ട്, ഞാൻ സച്ചിയേട്ടനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. അങ്ങനെ അർച്ചന സച്ചിയെ ഫോൺ ചെയ്യുന്നു. സച്ചിയേട്ടൻ എപ്പോഴാ വരുന്നത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ തന്നെ ആ ഒരു സ്വരത്തിലെ ഇടറൽ സച്ചി മനസ്സിലാക്കുന്നുണ്ട്. എന്താ എന്ത് പറ്റിയെന്ന് ടെൻഷനോടെ ചോദിക്കുന്നു. ഇപ്പോഴെങ്ങാനും വരുമോ, നമുക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണമെന്ന് അർച്ചന. എനിക്ക് വല്ലാത്ത വയറുവേദന അത്രയും പറയുമ്പോൾ ആതിര ഫോൺ വാങ്ങിച്ച് സംസാരിക്കുകയാണ്. ചേച്ചിക്ക് വലിയ വയറുവേദനയുണ്ട്, ചേച്ചിക്ക് തീരെ വയ്യെന്നൊക്കെ ആതിര. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം, വയറുവേദന സഹിക്കാൻ വയ്യാതിരിക്കുകയാണെന്നും ആതിര പറയുന്നു. ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചിരിക്കുകയാണ് സച്ചി. വേഗം വീട്ടിലേക്ക് പോ, അർച്ചനയ്ക്ക് തീരെ വയ്യ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് സച്ചി പറയുന്നു. ഈ അവസ്ഥയിൽ അങ്ങോട്ട് പോണോ, മധുവിന്റെ ആൾക്കാര് മാറി നിൽക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ ഇങ്ങനെ ധനുഷ് പറയുന്നുണ്ട്. അർച്ചനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാമെന്ന് ധനുഷ് പറയുമ്പോൾ സച്ചി പറയുന്നു അതൊന്നും നോക്കണ്ട, ചെങ്കൽ മധു അല്ല ആര് വന്നാലും എനിക്കിപ്പോ പ്രശ്നമല്ല, എത്രയും പെട്ടെന്ന് എനിക്ക് അർച്ചനയെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, വേഗം വീട്ടിലേക്ക് വണ്ടി വിട്. ടെൻഷനോടെ ഇരിക്കുകയാണ് സച്ചി. അങ്ങനെ ഇപ്പോൾ അവര് നെല്ലിശ്ശേരി വീട്ടിൽ എത്തിയിരിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഓടി അകത്തേക്ക് പോവുകയാണ് സച്ചി. ധനുഷും പോകുന്നു. ആതിരയും അനഘയും കൂടി പിടിച്ചൊരു ചെയറിൽ കൊണ്ടിരുത്തി എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടും നന്നായി വേദനിക്കുന്നുണ്ട് വയർ. എന്നാൽ ഇതൊക്കെ ഒരു പുച്ഛത്തോടെ നോക്കി നിൽക്കുകയാണ് സ്നേഹ. സച്ചി അവിടേക്ക് എത്തി. എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഇപ്പോ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നല്ല വേദനയുണ്ട്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നും പറയുന്നു സച്ചി. അർച്ചനയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ അർച്ചന പറയുന്നു, ഡോക്ടർ ഇഷാനെ ഒന്ന് വിളിക്ക് സച്ചിയേട്ടാ, അവര് ഹോസ്പിറ്റലിലുണ്ടോ എന്ന് അറിയണമല്ലോ. അങ്ങനെ സച്ചി ഇഷാനിയെ വിളിക്കുന്നുണ്ട്. അർച്ചനയ്ക്ക് നല്ല പെയിൻ ഉണ്ടെന്നൊക്കെ സച്ചി പറയുന്നു. എന്താ പറ്റിയത് എന്ന് അറിയില്ല, ഡോക്ടർ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ, ഞാൻ ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു, ഒരു കാര്യം ചെയ്, പെട്ടെന്ന് കൊണ്ടുപോകാൻ, ഞാൻ വെയിറ്റ് ചെയ്യാമെന്നും ഡോക്ടർ. ധനുഷ് സ്നേഹയോട് പറയുന്നു, സ്നേഹനെയും കൂടി പോ, നിങ്ങൾ ആരെങ്കിലും കൂടെ വേണം, സച്ചിയേട്ടനുണ്ടല്ലോ അത് മതിയെന്ന് സ്നേഹ. വേണ്ട, തൽക്കാലം ആരും വരണ്ട, ഞാൻ പൊയ്ക്കോളാമെന്ന് സച്ചി പറയുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം, അപ്പോ വന്നാ മതിയെന്നും സച്ചി. എന്നാ ഞാനും കൂടി വരാം, സഹായത്തിന് ആരെങ്കിലും ഇല്ലാതെ പോയാൽ അത് ശരിയാവില്ലെന്നും ധനുഷ് പറയുന്നു. ഇത് സ്നേഹയ്ക്ക് ഇഷ്ടമാകുന്നില്ല. ധനുഷ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിയാൽ മതി, ഞങ്ങൾ പോയിട്ട് വരാം എന്ന് സച്ചി. ഈ അവസ്ഥയിൽ സ്ത്രീകൾ ആരുമില്ലാതെ കൊണ്ടുപോയാൽ ശരിയാവില്ല, ഞാനും കൂടി വരാമെന്ന് അനഘ. വേണ്ട അനഘേ, നീ ആ കാറിന്റെ കീ ഇങ്ങെടുക്ക, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി പോവുകയാണ്. അർച്ചനയെ പിടിച്ചുകൊണ്ട് ആതിരയും അനഘയും കൂടി താഴേക്ക് പോകുമ്പോൾ ദേഷ്യത്തോടെ ധനുഷ് സ്നേഹയെ നോക്കുന്നു. സ്നേഹ മുഖം തിരിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ കൊണ്ടുപോവുകയാണ് അർച്ചനയെ സച്ചി ഹോസ്പിറ്റലിലേക്ക്. അർച്ചനയ്ക്കാണെങ്കിൽ നല്ല പെയിനുണ്ട്. സച്ചിയേട്ടാ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, നമ്മുടെ കുഞ്ഞിനെന്തെങ്കിലും എനിക്കിങ്ങനെ കരഞ്ഞുകൊണ്ട് അർച്ചന ചോദിക്കുമ്പോൾ നീ സമാധാനമായിരിക്കും, ഒന്നും സംഭവിക്കില്ല, നമ്മൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തുമെന്നൊക്കെ സച്ചി പറയുന്നു. എന്നാൽ സച്ചിയുടെ വണ്ടിക്ക് മുന്നിലേക്ക് മറ്റൊരു വണ്ടി കൊണ്ട് നിർത്തുകയാണ്. മധുവിന്റെ ആൾക്കാർ തന്നെയാണ്. പിടിച്ചിറക്ക് അവനെ എന്ന് പറഞ്ഞ് സച്ചിയെ ഉപദ്രവിക്കാൻ തുടങ്ങുകയാണ് അവർ. എന്റെ ഭാര്യയ്ക്ക് സുഖമില്ല, ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്, ഇനി താമസിച്ചാൽ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കും, ദയവ് ചെയ്ത് എന്നൊക്കെ ഞാൻ പറയുന്നത് കേൾക്ക് എന്നൊക്കെ സച്ചി. നീ എന്താ കരുതിയത്, ഞങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനോ? അണ്ണനെ വിളിച്ച് ഇവനെ കിട്ടിയ കാര്യം പറ എന്നൊക്കെ പറയുന്നു. മധുവിനെ വിളിക്കുന്നുണ്ട്. അവനും അവന്റെ ഭാര്യയുണ്ട്, ഞങ്ങൾ ഇവരെ അങ്ങോട്ട് കൊണ്ടുവരട്ടെ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എന്തിനാ അവളെ കിടന്ന് കരയുന്നത്, നിങ്ങൾ അവരെ ഉപദ്രവിച്ചോ എന്ന് മധു ചോദിക്കുന്നു. ഞങ്ങളൊന്നും ചെയ്തില്ല, എന്തോ വേദനയുണ്ടോ, ആശുപത്രിയിൽ പോകണം എന്നൊക്കെയാ പറയുന്നത് എന്ന് ആ ഗുണ്ട മധുവിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ പിടിച്ചു വാങ്ങിക്കുകയാണ് സച്ചി. എന്നിട്ട് സച്ചി മധുവിനോട് പറയുന്നു, ഞാൻ സച്ചിയാണ്, എന്റെ ഭാര്യയും കൂടി ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, അവൾക്ക് തീരെ വയ്യ, ദയവ് ചെയ്ത് ഇവരോട് ഞങ്ങളെ വിടാൻ പറയണം, ഇനിയും താമസിച്ചാൽ അവൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കും. ഇത് കേട്ട് മധു പറയുന്നു, നീ പറയുന്നത് സത്യം തന്നെയാണല്ലോ അല്ലേ എന്ന്, ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ കൊന്നോളൂ, എത്രയും പെട്ടെന്ന് എനിക്കിവളെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് സച്ചി. അങ്ങനെ ഗുണ്ടകൾക്ക് ഫോൺ കൊടുക്കാനായി പറയുന്നു. അവൾക്ക് സുഖമില്ലെന്നുള്ളത് സത്യം തന്നെയല്ലേ എന്ന് മധു അവരോട് ചോദിക്കുമ്പോൾ ആണെന്ന് തോന്നുന്നു, അവളെ കിടന്ന് കാറുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ശരി, അവരെ വിട്ടേക്കാനും പറയുന്നുണ്ട്. എന്നിട്ട് മധു ഫോൺ വെച്ചു. അങ്ങനെ സച്ചി പെട്ടെന്ന് തന്നെ വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. അവരവിടെ നിന്ന് പോകുന്നു. തുടർന്ന് സേതുവിനെ കാണിക്കുന്നുണ്ട്. സേതുവിന്റെ തൊട്ടരികിൽ അവന്തികയ. ഡോക്ടർ സേതുവിനെ പരിശോധിച്ചിട്ട് പറയുന്നു, ഇപ്പോൾ കുഴപ്പമില്ല, നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ കുഴപ്പമില്ല, അച്ഛനെയും മകനെയും ഒരുമിച്ച് ഡിസ്ചാർജ് ചെയ്യാം, എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയായാലും കുഴപ്പമില്ലെന്ന് സേതു. ഡോക്ടർ, അച്ഛന് വേറെ പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ ഇല്ലേ അല്ലെന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. ഇല്ല, കൂടുതൽ ടെൻഷൻസ് ഒക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കണം, അനാവശ്യമായ ഒരു കാര്യത്തിലും ഇടപെടരുത്, ഒന്നും കേൾക്കാനും ഇടവരുത് എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. എന്നിട്ട് അവരവിടെ നിന്ന് പോകുന്നു. അച്ഛനെന്താ ആലോചിക്കുന്നത്? ഡോക്ടർ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, അനാവശ്യമായ ചിന്തകളൊന്നും വേണ്ടെന്ന്. അതല്ല മോളെ, അർച്ചനയുടെ കാര്യത്തിൽ നമ്മളിനി എന്ത് ചെയ്യുമെന്ന് സേതു. അവർ രണ്ടുപേരും അവരെ ഒരുപാട് ആഗ്രഹിച്ചിട്ട് കിട്ടിയതാണ്. എന്തൊക്കെ സംഭവിച്ചാലും ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ എനിക്ക് കഴിയില്ല. മോൾ എന്ത് പറയുന്നുവെന്ന് സേതു. ഞാൻ എന്ത് പറയാനാ, എല്ലാം അച്ഛന്റെ ഇഷ്ടം പോലെ. അനുഭവിക്കാനുള്ളത് അനുഭവിക്കണം, ജനിച്ചാൽ ഒരിക്കൽ മരണമുണ്ട്. എനിക്ക് പേടിയില്ല, ആ ജോത്സ്യൻ പറഞ്ഞത് മറക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നും സേതു. അർച്ചനയുടെയും സച്ചിയുടെയും കുട്ടി നെല്ലിശ്ശേരിയിൽ ജനിക്കുന്നത് കൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴുവാണെങ്കിൽ അങ്ങ് വീഴട്ടെ, എന്നാലും ആ കുട്ടിയെ ഇല്ലാതാക്കാൻ എനിക്ക് കഴിയില്ല, ഇല്ലാതാക്കാൻ പറയാൻ എനിക്ക് കഴിയില്ലെന്ന് സേതു പറയുമ്പോൾ അവന്തിക വിചാരിക്കുന്നു, ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും കിടവന് മതിയായില്ല. നെല്ലിശ്ശേരിയിലെ ഏതെങ്കിലും ഒരാളുടെ ചാക്ക് കണ്ടാൽ മാത്രമേ ഇയാൾ ഇനി പഠിക്കൂ. ഇനിയിപ്പോ അത് മാത്രമേ ഉള്ളൂ വഴി, അയാൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കൂ ഇത്. അങ്ങനെ അവന്തിക അതിനെപ്പറ്റി ആലോചിക്കുന്നു. തുടർന്ന് അർച്ചന ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുകയാണ്.
സച്ചി നടന്ന കാര്യങ്ങൾ ഇഷാനി മേഡത്തോട് പറയുന്നുണ്ട്. വെറുതെ അല്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇത്രയും ടെൻഷൻസ് ഒക്കെ കൊണ്ട് നടന്നിട്ട് ഈ പ്രഗ്നൻസി അബോർട്ടായി പോയില്ലല്ലോ എന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എന്തായാലും ബ്ലീഡിങ് ആകാഞ്ഞത് ഭാഗ്യം. ഇനിയും റെസ്റ്റ് എടുത്തില്ലെങ്കിൽ പ്രോബ്ലം ആകും. പിന്നെ ഡോക്ടറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിരുന്നു. ഒരു 3 മാസം ബെഡ് റെസ്റ്റ് എടുത്തേ പറ്റൂ. ടെൻഷൻ ഉണ്ടാക്കുന്ന ഒന്നിലും എടുത്ത് ചാടരുത്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ എന്നൊക്കെ പറയുന്നു. സത്യത്തിൽ ഇയാളെയാണ് പറയേണ്ടത്. ഈ പ്രഗ്നൻസി എത്രമാത്രം കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ടും എന്താ ഒരു ശ്രദ്ധയില്ലാതെ പോയത്? ഒരു കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറയാം, എല്ലാ ടെൻഷനും ഇവിടെ ഉപേക്ഷിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, 3 മാസത്തേക്ക് ഞാൻ ഇവിടെ അഡ്മിറ്റ് ചെയ്യാം. എന്ത് പറയുന്നു? സോറി ഡോക്ടർ, ഇനി ഞാൻ നോക്കിക്കോളാമെന്ന് സച്ചി. നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നോക്കണമെന്ന് ഡോക്ടർ. കൃത്യമായി ബെഡ് റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ഏത് നിമിഷവും അബോർഷൻ സംഭവിക്കാമെന്ന് പറയുന്നു. ഇപ്പോൾ തന്നെ ഒരു ഡേഞ്ചറസ് സ്റ്റേജിലാണെന്നും പറയുന്നുണ്ട്. കെയർഫുൾ ആയിട്ടിരിക്കണം, ഇത്രയും കഷ്ടപ്പെട്ട് ഇനി ഇതിനെ ഇല്ലാതാക്കണോ എന്നും ചോദിക്കുന്നു. ഡോക്ടർ സച്ചേട്ടന്റെ കുഴപ്പമല്ല, എല്ലാം എന്റെ തെറ്റാണെന്നും ഇനി ഞാൻ ശ്രദ്ധിച്ചോളാമെന്നും അർച്ചന. ആരുടെ തെറ്റായാലും നമ്മൾ സൂക്ഷിക്കണം എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ സച്ചി പറയുന്നു, ഇല്ല ഡോക്ടർ, ഇനി എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും സംഭവിക്കില്ല. നാളെ കഴിഞ്ഞാൽ ഞാനൊന്ന് ദുബായ് വരെ പോവാണ്, 2 ആഴ്ച കഴിഞ്ഞേ തിരിച്ചു വരത്തുള്ളൂ എന്ന് കരുതി പറഞ്ഞത് മറക്കരുത്, മനസ്സിലായോ എന്നൊക്കെ ഡോക്ടർ. എന്നിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും സച്ചിയും വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. രാത്രിയായിരിക്കുന്നുണ്ട്. ഇനിയെങ്കിലും താൻ കുറച്ച് റെസ്റ്റ് എടുക്കുക, ഇപ്പോൾ തന്റെ ബോഡി വളരെ വീക്കാണെന്നൊക്കെ പറയുന്നു. ചുറ്റും ധാരാളം പ്രോബ്ലംസ് ഉണ്ടാകും, അതിലൊന്നും തലയെടുത്ത് വെക്കാൻ പാടില്ല. ഒരു ചെറിയൊരു അശ്രദ്ധ പോലും ഉണ്ടാകരുത്. സ്നേഹയ്ക്ക് പറ്റിയത് അറിയില്ലേ, അത് ആവർത്തിക്കാൻ പാടില്ലെന്നൊക്കെ സച്ചി. ഋതു നമ്മുടെ കയ്യിലല്ല, ദൈവം എനിക്ക് ഈ കുഞ്ഞിനെ വിധിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നമ്മുടെ കയ്യിലെത്തുമെന്ന് അർച്ചന. താൻ ഇവിടെ ഇരിക്കെ, ഞാൻ പോയി ഫുഡ് എടുത്തിട്ട് വരാമെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, എന്തിനെ, ഞാൻ പോയി എടുത്ത് കഴിച്ചോളാം. സച്ചി പറയുന്നു, തൽക്കാലം ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഫുഡ് എടുക്കാനായി സച്ചി താഴേക്ക് പോകുന്നു. വക്കീലിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് അർച്ചന വിചാരിക്കുന്നു. ഈ സമയം സച്ചി കിച്ചണിൽ എത്തിയിരിക്കുന്നു. ഭക്ഷണവുമായി മുറിയിലേക്ക് വരുന്നു. വക്കീലിനെ വിളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അർച്ചന. താനിത് എന്തോ ചെയ്യൂ, ആരെയാ വിളിക്കുന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, സച്ചിയേട്ടാ വക്കീലിനെ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. ആ വക്കീൽ എന്തെങ്കിലും തിരക്കിലായിരിക്കുമെന്ന് സച്ചി ഫോൺ മാറ്റി വെച്ചിട്ട് ഇത് കഴിക്കേ എന്ന് സച്ചി. സച്ചി തന്നെ അർച്ചനയ്ക്ക് വാരി കൊടുക്കാൻ തുടങ്ങുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്തായി കാണിക്കുന്നത്, ഞാൻ കഴിച്ചോളാം, എനിക്ക് അത്രയ്ക്ക് വയ്യായികയൊന്നുമില്ലെന്ന് പറയുന്നു. മര്യാദയ്ക്ക് ഇത് കഴിച്ചില്ലെങ്കിൽ ഞാൻ ഡോക്ടറെ വിളിച്ച് പറയും. ഈയിടെയായിട്ട് തനിക്ക് കുറച്ച് വാശി കൂടുന്നു എന്നൊക്കെ സച്ചി. ആവശ്യമില്ലാത്ത കാര്യത്തിന് വാശി കാണിക്കും, സോറി, ആവശ്യമുള്ള കാര്യത്തിന് വാശി കാണിക്കുമെന്ന് അർച്ചന. സച്ചി അർച്ചനയ്ക്ക് നിർബന്ധിച്ച് ഭക്ഷണം വാരി കൊടുക്കുന്നു. സച്ചി അർച്ചന ഇങ്ങനെ നോക്കുകയാണ്. പാത്രം കഴുകി വെച്ചതിന് ശേഷം സച്ചി ഇങ്ങനെ നെഞ്ചിൽ തട്ടിട്ട് വല്ലാണ്ട് വേദന ഉള്ളതുപോലേക്ക് ഇരിക്കും. എന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ അർച്ചന ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല എന്നൊക്കെ സച്ചി പറയുമ്പോൾ വീണ്ടും ഇങ്ങനെ നോക്കുമ്പോൾ നെഞ്ചിൽ ഇങ്ങനെ ചുമന്ന് കിടക്കുന്നതായി കാണുകയാണ്. അർച്ചന വല്ലാണ്ട് ടെൻഷനാകുന്നു. ഒന്നുമില്ലെന്നോ, പിന്നെ എന്തായി പാട് എന്ന് അർച്ചന. സച്ചിയേട്ടൻ എന്നോട് കള്ളം പറഞ്ഞതാണല്ലേ, അവര് സച്ചിയേട്ടനെ ഉപദ്രവിച്ചു അല്ലേ, എന്തിനാ എന്നോട് ഈ കാര്യം മറച്ചു വെച്ചത്, സത്യം പറ എന്താ സംഭവിച്ചത് എന്നൊക്കെ അർച്ചന. അങ്ങനെയൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പിടിവലി ഉണ്ടായി, അങ്ങനെ സംഭവിച്ചതാണിത് എന്നെ സച്ചി.